Pain is an important part അല്ലേ പാലിയേറ്റീവ് കെയറിൽ, പെയിൻ മാനേജ്മെൻറ്റ്. അപ്പോൾ morphine is a very important component of it. Most of ഞാൻ കേട്ടിട്ടുണ്ടെന്ന് മോർഫിൻ is very addictive. നമ്മൾ ഇത് എടുക്കുകയാണെങ്കിൽ we will get very addicted to it. Even if you give it to patients, ദീപകണ്ണൻ പറഞ്ഞ പോലെ ഒരു ലിമിറ്റിലേ കൊടുക്കാവുള്ളൂ. ബട്ട് എക്സസീവ് പെയിൻ വരുമ്പം what I understood from reading that book is there are various ways in which you can do it. At the same time, കേരളയിൽ ഇപ്പം നമുക്കൊരു നല്ലൊരു പാലിയേറ്റീവ് ഒരു, I think there's a law thanks to policy.
Policy, yeah. There is a policy, yeah.
Thanks to Rajgopal sir's work and all. So could you talk about that? എന്താണ് ഈ പെയിൻ മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് ചെയ്യണത്, and little bit more deeper into some of the misconceptions regarding giving morphine to people who are going through excessive pain.
Right. അപ്പം വൺ തിങ് is that ഈ മോർഫിൻ എന്ന് പറയുന്നത് ഒരു ഓപ്പിയോയിഡ് ഡ്രഗാണ്. ഇപ്പോൾ ഓപ്പിയോയിഡ് എന്ന് പറയുമ്പോൾ അത് ലഹരി എന്നുള്ള ഒരു ട്രാൻസ്ലേഷനാണ്. അതിനു വേണ്ടിയായിട്ട് ഒരു ലോ തന്നെ ഇന്ത്യയിലുണ്ട്, NDPS act എന്ന് പറഞ്ഞിട്ട്. So it is a very strictly regulated ആയിട്ടുള്ള ഡ്രഗ്സ് ആണ് ഓപ്പിയോയിഡ് ഡ്രഗ്സ് എന്ന് പറയുന്നത്. അത് വെറുതെ മേടിക്കാനും കിട്ടില്ല, അത് ഗവൺമെൻറ് മാത്രമേ ഇഷ്യൂ ചെയ്യുള്ളൂ. അത് ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടി ലൈസൻസ് ഉണ്ടാവണം. ആ ലൈസൻസ് നിലനിൽക്കണമെങ്കിൽ അതിനുവേണ്ടി പല, എന്താ പറയുക, അതിനെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
Signatures.
Documents which has to be submitted to the government.
Regularly.
Regularly it has to be submitted and it will be checked also. അപ്പം it is a very tightly regulated substance. കാരണം അതിന് അബ്യൂസ് പൊട്ടൻഷ്യൽ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ നമ്മൾ പാലിയേറ്റീവ് കെയർ പേഴ്സ്പെക്റ്റീവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ധാരാളം പേഷ്യൻസിന് ഇതിൻ്റെ ആവശ്യമുണ്ട്. And we have also seen that നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിലും ഡോസേജിലുമാണ് ഉപയോഗിക്കണമെങ്കിൽ there is almost next no chance for addiction. It is not that pleasurable to take morphine is what I have heard from patients. ഒന്നെന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര മോശമാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഈ വേദന ഉള്ള ആൾക്കാർ കഴിച്ചാൽ മാത്രമേ ഇത് ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആൾക്കാർ ഇത് കഴിക്കുമ്പോഴേക്കും ഇവർക്ക് നോസിയ, വോമിറ്റിംഗ്, വേറെ സൈഡ് എഫക്ട്സ് ഒക്കെയാണ് ഇവർക്ക് സംഭവിക്കുന്നത്.